മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ എക്കാലത്തും നിറഞ്ഞു നിൽക്കുന്ന പ്രിയ നായികയാണ് മാധവി. ആകാശദൂതിലെ അമ്മയായി വിസ്മയിപ്പിച്ചും ഒരു വടക്കൻ വീരഗാഥയിലെ ഉണ്ണിയാർച്ച എന്ന വീരനായികയായി തിളങ്ങിയ മാധവി വിവാഹശേഷം സിനിമയിൽ നിന്ന് വിടവാങ്ങിയെങ്കിലും സമൂഹമാധ്യമത്തിലൂടെ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഭർത്താവ് റാൽഫിനും മക്കളായ ഈവ്ലിൻ, ടിഫാനി, പ്രിസില എന്നിവർക്കുമൊപ്പമുള്ള യൂറോപ്യൻ യാത്രയുടെ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇറ്റലിയുടെ മനോഹാരിത ഒപ്പിയെടുത്ത ചിത്രങ്ങൾക്ക് സമൂഹമാധ്യമത്തിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ കനക വിജയലക്ഷ്മിയാണ് മാധവി എന്ന പേരിൽ പ്രശസ്തയായ നടി. ദക്ഷിണേന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും നായികയായി തിളങ്ങിയ താരം വിവാഹശേഷം കുടുംബത്തോടൊപ്പം അമേരിക്കയിലാണ് താമസിക്കുന്നത്. താരത്തിന്റെ ലാളിത്യവും കുടുംബത്തോടുള്ള സ്നേഹവും ഈ ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് ആരാധകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നു.